ഹലോ my friends, ഇന്നത്തെ പരിപാടി മഷ്റൂം കൂണ്. നമുക്കിത് കൊണ്ടൊരു കറി ഉണ്ടാക്കി നോക്കാം. മസാലക്കറി മാതിരി കൂൺ കറി ഉണ്ടാക്കാം. അതിന് വേണ്ടി നമ്മൾ കൂണ് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് നന്നായിട്ട് അതിന് കൂണെല്ലാം ഇതെല്ലാക്കി മുട്ടുന്നെല്ലാം നിർത്തി ഇതെല്ലാക്കി നന്നായി കഷ്ണാക്കി പീസാക്കി എടുക്കാം. അതുവരെ നന്നാക്കി കഴുകി നന്നാക്കിയിട്ട് കഴുകിയിട്ട് വേണം നമുക്ക് യൂസ് ചെയ്യാൻ. നന്നായി കഴുകിയെടുക്കാം. ഇത് റെഡിമെയ്ഡ് സൂപ്പർ മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടുന്ന കൂണാണ്. അതിന് വേണ്ടി നമുക്ക് കുറച്ച് സവാള കുനുന്നായിട്ട് അരിഞ്ഞെടുക്കാം. ചെറുള്ളിയാണെങ്കിൽ ഒന്നുകൂടി കറിക്ക് ടേസ്റ്റായിരിക്കും. സവാള ഇല്ലാത്ത, ചെറുള്ളി ഇല്ലാത്ത കാരണം ഞാൻ സവാളയാണ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം സവാള എല്ലാം കട്ട് ചെയ്ത ശേഷം കുറച്ച് വെളുത്തുള്ളി, നാലല്ലി വെളുത്തുള്ളി, 2-4 പച്ചമുളകും ഒരു കഷ്ണം ചെറിയ കഷ്ണം ഇഞ്ചി കഷ്ണം എടുക്കണം. ഒരു തക്കാളിയും വേണം കേട്ടോ. അതിനുശേഷം കുറച്ച് പെരിഞ്ചീരകം ഗ്ലാസ്സിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചതിന് ശേഷം ഒരു ഇഞ്ചി കഷ്ണം ഇട്ട് കൊടുക്കാം. അതിന് ചേർത്തതിന് ശേഷം കുറച്ച് പച്ചമുളകും ആ വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ചതച്ചെടുക്കണം. എല്ലാം ഇട്ടിട്ട് ചതച്ചെടുക്കുക. നന്നാക്കി ഇടിച്ച് ഗ്ലാസ്സിലാണ് നമ്മൾ ഇടിക്കുന്നത്. അതിനുശേഷം ചട്ടി വെച്ച് കൊടുക്കാം. അതിനിട്ട് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് ചുവന്ന ഉണ്ടമുളക് ഇട്ട് കൊടുക്കാം. അതിലോട്ട് നമുക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം കൂടി നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് നന്നായിട്ടൊന്ന് പച്ചമണമെല്ലാം മാറി വരുന്നവരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ആ കട്ട് ചെയ്ത് വെച്ച സവാള നമ്മൾ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. സവാള ആഡ് ചെയ്ത് കൊടുത്ത ശേഷം അത് എളുപ്പമൊന്ന് വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സവാള പെട്ടെന്ന് വാടി കിട്ടുന്നതാണ്. നന്നായി ഇളക്കിയിട്ട് സവാള വാടി വരുന്നവരെ ഇളക്കിയ ശേഷം കുറച്ചും മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വാടിയ ശേഷം തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയിലൊന്ന് വാടി വരുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തക്കാളിയെല്ലാം ഉടഞ്ഞ് വന്നിട്ടുണ്ട്.
അതിലോട്ട് നമുക്ക് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്. കുറച്ച് ചിക്കൻ മസാല നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് കുറച്ച് ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പച്ചമണം മാറുന്ന വരെ ഒന്ന് ചട്ടിയിൽ നിന്ന് ചൂടാക്കി നല്ല പച്ചമണമെല്ലാം മാറുന്ന വരെ മസാലയുടെ അതിലൊന്ന് ഇളക്കി കൊടുക്കാം. പച്ചമണമെല്ലാം മാറണം, അല്ലെങ്കിൽ കറി ടേസ്റ്റ് ഉണ്ടാവില്ല.
നന്നായി ഇളക്കി കൊടുത്ത ശേഷം അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്ത ശേഷം നന്നായി ഒന്ന് ഇളക്കി അതിലോട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ച മഷ്റൂം ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് എടുക്കാം. മിക്സ് ചെയ്തെടുത്ത ശേഷം ജസ്റ്റ് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കാം. വെള്ളം വേണ്ട, കുറച്ച് എനിക്ക് കുറവ് തോന്നി, അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താണ്. അത് വേവിക്കാനുള്ളൊരു കുറച്ചൊരു വെള്ളം നമ്മളതിൽ മുൻകൂട്ടി ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളതിനെ ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് 10 മിനിറ്റ് 15 20 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. വെള്ളമൊക്കെ ഒന്ന് വറ്റി സെറ്റാക്കി എടുക്കണം. ലേശം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ലേശം കുറവുണ്ടായിരുന്നു, ഉപ്പ് ലേശം ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ജസ്റ്റ് ഉപ്പ് ടെസ്റ്റ് ചെയ്യുക, ആവശ്യത്തിനനുസരിച്ച് ഉപ്പിടുക. നമ്മൾ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് കൂടി വേവിച്ചെടുക്കണം. വെള്ളം ഒന്നുകൂടി വറ്റി ഒന്ന് ടൈറ്റായി വരേണ്ടതാണ്. തുറന്ന് നോക്കാം. ഏകദേശം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ, റെഡിമെയ്ഡ് ടിന്ന് തേങ്ങാപ്പാൽ ഇവിടെ മേടിക്കാൻ കിട്ടും. അതിലോട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം തേങ്ങാപ്പാൽ. തേങ്ങാപ്പാലാണ് ഞാൻ ഉണ്ടാക്കുന്നത്, നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ജസ്റ്റ് ഒന്ന് ആഡ് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കുക. കുബൂസിൻ്റെ കൂടി ചപ്പാത്തിയുടെ കൂടി ഒക്കെ കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ്. ജസ്റ്റ് അടച്ച് വെച്ച് അപ്പോൾ നമ്മുടെ സംഗതി സെറ്റായി വന്നിട്ടുണ്ട്. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല കട്ടി വന്നിട്ടുണ്ട്. ലേശം അതിന് മേലെ കൂടെ കുരുമുളക് പൊടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുരുമുളക് ആഡ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ കറി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടി അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching video.